ഇതും ചില മന്ത്രിമാർക്കൊക്കെ ഉണ്ടാക്കുന്ന ഉത്തേജക മരുന്നെന്നാണ് പറഞ്ഞത്. മദനകാമേശ്വരി ലേഹ്യം സ്വാമിയുടെ ഇരിപ്പുണ്ട്. പിന്നെ നടക്കുന്ന സംഭവം ഇവിടെ മരുന്നുണ്ടാക്കാനെന്ന് പറഞ്ഞ് കഞ്ചാവ് കൊണ്ടുവരുന്നതാണ്. കാലേ പിടിച്ചു കഞ്ചാവ് കൊണ്ടുവന്നപ്പോൾ അത് ബോക്സിനകത്ത് പാഴ്സൽ വന്നപ്പോൾ പിടിച്ചു നോക്കിയപ്പം കഞ്ചാവാ. സ്വന്തം ആശ്രമത്തിലെ സ്വന്തം സ്ഥലത്തെ സാധനം കട്ട് വിൽക്കുന്ന 5000 രൂപ മഠാധിപതിക്ക് കൊടുത്ത് 30,000 രൂപ നമ്മൾ ശക്തമായിട്ട് എതിർത്തു. ഇദ്ദേഹം എന്നോട് പറയുന്നു സ്യൂട്ട് റൂം വേണമെന്ന് പറയുന്നു. നിങ്ങൾ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ പോകണം. ഈ അവിടെ അന്നേരം സ്യൂട്ട് റൂം ഒരു 5000 രൂപയുള്ള സ്യൂട്ട് റൂം ബുക്ക് ചെയ്യും. 5000-ന്റെ റൂം ഒരു സന്യാസിക്ക് വേണ്ടല്ലോ. ഈ സദാനന്ദപുരം അവധൂത ആശ്രമത്തിൽ ഇപ്പോൾ ഉണ്ടായ സംഭവം, ഇപ്പോൾ രാമാനന്ദ ഭാരതി എന്ന് പറയുന്ന സ്വാമിയെ മുളക് പൊടി ഇട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞ സംഭവമാണുള്ളത്. കാര്യം ആ നടന്ന അക്രമം രാത്രി 12:30-ക്ക് ഈ ആശ്രമത്തിൽ നടന്നു എന്ന് പറയുന്ന അക്രമത്തെക്കുറിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തണം. അന്നേരം ഇതിനകത്തൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ രാമാനന്ദ ഭാരതിയെ മുളക് പൊടി പിന്നെ എറിഞ്ഞ് ആക്രമിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ ചാനലുകളിലും വാർത്ത വന്നു. വാർത്ത വരുന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി ഇവിടുത്തെ ഈ നാട്ടിലെ എന്ന് പറഞ്ഞാൽ സദാനന്ദപുരം അവധൂതാശ്രമം ഈ അദ്ദേഹത്തിന്റെ MLA എന്നുള്ള നിലയിലുള്ള സ്ഥലത്തെ ആശ്രമം, ആശ്രമത്തിൽ അതിക്രമിച്ച് കയറിയിട്ട് ഇവിടുത്തെ സന്യാസിമാരെ അധിക്ഷേപിക്കുന്നു, ഈ ഹിന്ദു സമൂഹത്തെ ആക്ഷേപിക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഉണ്ടായത്. ആ സംഭവത്തിന്റെ ഇടയ്ക്കാണ് KR Radhakrishnan എന്നുള്ള പേര്, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ PRA കടന്നുകൂടി എന്നുള്ള പേര് പറഞ്ഞത്. ഈ പേര് പറയുമ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചതാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഈ വിഷയങ്ങൾ പറയണമെന്ന്. പക്ഷേ ഇതൊരു വലിയ നവോത്ഥാന കേന്ദ്രമാണ്. സദാനന്ദ സ്വാമി കൊണ്ടുവന്ന് ജാതിരഹിത സമൂഹമുള്ള ഒരു വലിയ കേരളത്തിലെ ആദ്യത്തെ വൈദ്യശാല, സ്കൂള്, പുലയർ സ്കൂള്, ഇങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളുമുള്ള ഒരു വലിയ ആശ്രമമാണ്. വലിയ പൂജകളും കാര്യങ്ങളും നടന്ന പരിപാടി നടന്നിരുന്നു. ഈ സമയത്തെല്ലാം ഇതിനൊക്കെ വിരുദ്ധമായി നിന്നിട്ടുള്ള ഒരാളാണ് രാമാനന്ദ ഭാരതി. ഈ രാമാനന്ദ ഭാരതി സ്വാമികൾ ഈ ആശ്രമത്തിലെ 50 വർഷമായിട്ടുള്ള സന്യാസിയാണ്. യാതൊരു കാരണവശാലും നിഷേധിക്കുന്നില്ല. രാമാനന്ദ ഭാരതി സ്വാമികളെ ആയിട്ടും ഈ ആശ്രമവുമായിട്ട് ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വന്നുള്ള ആളാണ്. ഈ നാട്ടിലെ ഈ ആശ്രമത്തിന്റെ ഓരോ മുക്കും മൂലയിലും അതിലുപരി സദാനന്ദ സ്വാമിയും അഗസ്ത്യ ഭഗവാനെയും എല്ലാം അറിയാവുന്ന ആളാണ്. ഇവിടെ കുഞ്ഞുനാൾ മുതൽ ഞങ്ങൾക്ക് കയറി ഇറങ്ങിയ സ്ഥലമാണ്. ഈ ആശ്രമമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. രാമാനന്ദ ഭാരതി സ്വാമിയായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. രാമാനന്ദ ഭാരതി സ്വാമി എന്ന് പറഞ്ഞ ആ സ്വാമിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരത്ത് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ചത് ഞാനാണ്. ഈ ആശ്രമത്തിൽ എന്ന് നെറുകേടുകൾ നടന്നിട്ടുണ്ടോ ആ സമയങ്ങളിലെല്ലാം ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തനത്തിലുപരി ഈ ആശ്രമത്തിന്റെ വിശ്വാസി എന്നുള്ള നിലയിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ 2020 നമ്മുടെ കോവിഡ് കാലമാണ് 2020 ആയിരുന്നു. ഒരു ദിവസം ഈ ആശ്രമത്തിലെ ഭൂമി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി അക്വയർ ചെയ്യുന്നുവെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരു വിവരം ലഭിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു ഓഫീസിൽ നിന്ന് തന്നെയാണ് വിവരം ലഭിക്കുന്നത്. 25 ഏക്കർ ഭൂമി സദാനന്ദപുരം അവധൂതാശ്രമത്തിന്റെ ഭൂമി തട്ടിയെടുക്കുന്നു എന്നും പറഞ്ഞൊരു വിവരം നൽകി. അതിന് നേതൃത്വം കൊടുത്തത് രാമാനന്ദ ഭാരതിയും അതുമായി ബന്ധപ്പെട്ട ഒരു സംഘവും അതുപോലെ ചില ഉന്നത രാഷ്ട്രീയ നേതൃത്വം, ആ രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ്, ആ മാഫിയ തന്നെയാണ് ഇന്നും ഇവിടെ കടന്നു വന്നിരിക്കുന്നത്.
ആ സമയത്ത് രാമാനന്ദ ഭാരതിയുടെ അടുത്ത് വളരെ വ്യക്തമായിട്ട്, രാമാനന്ദ ഭാരതിയുടെ എല്ലാ കൊള്ളരുതായ്മകളും അന്നും നമുക്കറിയാം, അന്നും അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ആ കൊള്ളയായിക്ക് സ്വാമിയുടെ അടുത്ത് പറഞ്ഞു, സ്വാമി ഇത് അന്ന് മഠാധിപതി, ഇവിടെ മഠാധിപതിക്ക് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, മഠാധിപതിയെ നമുക്ക് പോലും കാണാൻ പറ്റത്തില്ല. ആ 2020 അതിനെതിരെ പ്രതികരിച്ച സമയത്ത് അതിനുശേഷം വന്ന് പറഞ്ഞു, ഞാൻ ഇനി ഒരു കാര്യങ്ങൾക്കും ഇല്ല, ഞാൻ ആവശ്യമില്ലാത്തൊരു കാര്യങ്ങളും ചെയ്യത്തില്ല, ഞാൻ ആശ്രമത്തിലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്നൊക്കെ പറയുകയും നമ്മൾ പിന്നെ ഈ ആശ്രമത്തിലോട്ടും അങ്ങനെ വരാറേ ഇല്ലായിരുന്നു. വരാതിരിക്കുന്ന സമയത്താണ് ഈ 99-ാം സമാധി വാർഷികം വരുന്നത്. 99-ാം സമാധി വാർഷികം വന്നപ്പോൾ kbganeshkumar MLA അന്ന് ആ സമാധി വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്വാഗതം പറയുന്നത് ഞാനാണ്, KR രാധാകൃഷ്ണ. അധ്യക്ഷൻ രാമാനന്ദ ഭാരതിയ, ദീപപ്രോജ്ഞലനമാണ് ഈ മഠാധിപതിക്കുള്ളത്. ആ ഒരു പരിപാടി 99-ാം വാർഷികം നടന്നപ്പോൾ ആ പരിപാടിയുടെയും ഒരുപാട് സാമ്പത്തികം എൻ്റെ കയ്യിൽ നിന്നാണ് ചെലവഴിച്ചത്. പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് നോട്ടീസ് തയ്യാറാക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ വന്ന് രാമാനന്ദ ഭാരതിയോടൊപ്പം നിന്ന് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു. ചെയ്ത സമയത്ത് തന്നെ ആ പരിപാടിയിൽ വലിയൊരു സാമ്പത്തികവാദി വന്നപ്പോൾ ഞാൻ തന്നെ സ്വയം സഹിച്ചു. അങ്ങനെ ഇതിനുശേഷം 100-ാം സമാധി വാർഷികത്തിൻ്റെ കാര്യങ്ങൾ വരുന്നു. ഈ asramam ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്ന് പല പ്രാവശ്യവും അദ്ദേഹത്തിനോട് പറയുമ്പോൾ ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, എനിക്ക് വയ്യ, തീരെ വയ്യ, രാമാനന്ദ ഭാരതിക്ക് തീരെ വയ്യ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുന്നു. നമ്മൾ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലെന്നാണ് ഇദ്ദേഹമാണെന്ന് വൈദ്യശാല നടത്തുന്നത്. വൈദ്യശാല നടത്തി 5 പൈസ ഇല്ലെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞ വളരെ വിഷമത്തോടെ വന്നു. ഞാൻ തന്നെ വാഹനം കൊണ്ടുവന്ന് 2-3 പേര് കാണും കൂടെ, അവരെയും കൊണ്ട് ഈ സ്വാമിയെ കൊണ്ടുവന്ന് തിരുവനന്തപുരം കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട് ഗ്യാസ്ട്രോളജിയിലെ, ഇദ്ദേഹത്തിന് പിത്താശയക്കല്ലെന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്. കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ ഒരു 15 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ സമയത്തല്ല എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഗൂഗിൾ പേ വഴിയാണ്, ജി പേ വഴിയാണ് ഞാൻ പൈസ കൊടുത്തിട്ടുള്ളത്. എൻ്റെ കാറിലാണ് ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ളത്. ആ സ്കാനിങ്, മരുന്ന്, എല്ലാ പൈസയും. കാര്യം ഇദ്ദേഹത്തിൻ്റെ പൈസ ഇല്ലല്ലോ, ഒരു സന്യാസി എന്നുള്ള കാര്യം. ഈ asramam നമ്മുടെ പ്രധാനപ്പെട്ട asramam, ആകെ 2 സന്യാസിയുള്ളന്ന് പ്രധാനപ്പെട്ട ആശ്രമമാണ്. അന്നേരം ഈ asramam, അന്നേരം നമ്മൾ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. ഇദ്ദേഹം വീണ്ടും ഒരു പ്രാവശ്യം പോകുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് ഓപ്പറേഷൻ വേണമെന്ന് ഉണ്ണികൃഷ്ണൻ ഡോക്ടറെ അടുത്ത് പറയുന്നു. അദ്ദേഹം പറഞ്ഞു സർജൻ്റെ അടുത്തോട്ട് പോകണമെന്ന് പറയുന്നു. സർജനായ രഞ്ജിത്ത് കരി എന്ന് പറഞ്ഞ ഡോക്ടർ ഒരു 3.25 ലക്ഷം രൂപയുടെ ആണെന്ന് തോന്നുന്നു, 3-3.25 ലക്ഷം രൂപയുടെ ഒരു ബില്ല്, 3.25 ലക്ഷം രൂപയുടെ ബില്ല് ഒരു എസ്റ്റിമേറ്റ് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു, സ്വാമി ഈ പൈസയൊക്കെ ഉണ്ടോ? അയ്യോ അത് കുഴപ്പമില്ല, അത് താൻ ഇയാൾ ഇനി കൊടുക്കണ്ടാടെ, ഞാൻ പൈസയൊക്കെ കൊടുക്കാം, വേറെ പൈസ വരും. ഞാൻ ശരി അവിടെ അഡ്മിറ്റാക്കുന്നു. ഞാൻ തന്നെ ഒരു പയ്യനെ കൂടിയിരിക്കാനുള്ള ഒരു പയ്യനെ നിശ്ചയിക്കുന്നു. ഇദ്ദേഹം അന്നേരം റൂം എടുക്കണമല്ലോ. നമ്മൾ പൊതുപ്രവർത്തകർ എത്രയോ പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നവരെ ഏത് കാര്യത്തിലും ഇടപെടുന്നൊരു പൊതുപ്രവർത്തകനാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് റൂം എടുക്കാൻ പോയപ്പോൾ ഞാൻ ഒരു 1000 1200 രൂപയുടെ റേഞ്ചുള്ള റൂം എടുക്കാമെന്ന് വിചാരിച്ചു. ഇദ്ദേഹം എന്നോട് പറയുന്നു സൂട്ട് റൂം വേണമെന്ന് പറയുന്നു. നിങ്ങൾ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ പോകണം, അന്വേഷിക്കണം, ഈ മന്ത്രി പോകണം, ഈ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ ഈ മന്ത്രി പോകണം, അന്വേഷിക്കണം. അദ്ദേഹം ഈ അവിടെ അന്നേരം സൂട്ട് റൂം ഒരു 5000 രൂപയുള്ള സൂട്ട് റൂം ബുക്ക് ചെയ്യുന്നു. അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, സ്വാമിക്ക് എന്തിനാണ് ഈ റൂം? 5000-ൻ്റെ റൂം ഒരു സന്യാസിക്ക് വേണ്ടല്ലോ. മാനസികമായിട്ട് ഞാൻ ചെറിയൊരു അകൽച്ച അവിടെ തുടങ്ങി. എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല എന്ന് പറയുകയും, എൻ്റെ പൈസ ഉണ്ടായിട്ടല്ല, ഞാൻ എവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ച് അങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരാളാണ്. അന്നേരം എൻ്റെ പൈസ ഇല്ലെന്ന് പറയുകയും ഈ കോസ്മോ ഹോസ്പിറ്റൽ പോയിട്ട് ഇദ്ദേഹം 5000-ൻ്റെ റൂം എടുക്കുന്നു, നടക്കുന്നു. ഓപ്പറേഷൻ ദിവസം ഞാൻ തന്നെ പോയി. ഈ പറയുന്ന ഒരാളും പോയില്ല, ഒരാളും ഇല്ല, ഒരാൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇല്ല. ഈ രാമാനന്ദ ഭാരതിയുടെ ഒറ്റ മനുഷ്യനും ഇല്ല, ആരും വിളിച്ചാലും ചെല്ലത്തില്ല. ഞാൻ അവിടെ ചെല്ലുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വരുന്നു.
ഈ ലക്ഷക്കണക്കിന് രൂപ വന്നപ്പോൾ ആശ്രമത്തിൽ അറിയിച്ചിട്ടില്ല, ആശ്രമത്തിലെ പൈസയല്ല, ഒന്നുമല്ല. ആ പൈസ വന്നപ്പോൾ നമുക്കൊരു മാനസികമായ ഒരു സ്വാഭാവികമായ ഒരു സാധാരണ ഒരു ആശ്രമ വിശ്വാസി, ഒരു സാധാരണ മനുഷ്യൻ, അരിയാഹാരം കഴിക്കുന്ന ഒരാളുടെ ബുദ്ധിയിൽ ഉണ്ടാവുന്നതിന് എനിക്ക് ചില സംശയം, ഞാനൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പൈസ വന്ന ഒരാൾ പുനലൂരുള്ള ഒരു സ്വർണ്ണ കച്ചവടക്കാരനാണ്, സ്വർണ്ണം എടുത്ത് വിൽക്കുന്ന അങ്ങനെയുള്ള കച്ചവടക്കാരനാണ്. അയാളുടെ അക്കൗണ്ടിൽ നിന്ന് അതിനകത്ത് പൈസ വന്നേ, വേറെ ആൾക്കാരുടെ ഉണ്ട്. ആ പൈസ കോസ്മോയുടെ അക്കൗണ്ടിലേക്കാണ് വന്നേ. അന്നേരം ഇവിടുത്തെ സ്വർണവും ഇവിടുത്തെ സാധനങ്ങളും കൊള്ളയടിച്ച പൈസ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ള ബോധ്യം അന്ന് വന്നു. ഒന്നും സംസാരിക്കാൻ പോയില്ല. അദ്ദേഹം ഡിസ്ചാർജ് ചെയ്തപ്പോഴും തിരിച്ച് ഇതേപോലെ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ വല്ലപ്പോഴും കാണാൻ ആശ്രമത്തിൽ ഇടയ്ക്ക് വരുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഇവിടെ വെച്ച് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഇവിടെ മരം മുറിക്കുന്ന വിഷയമുണ്ട്. മരം മുറിച്ച് 5000 രൂപ കണ്ട് വലിയ സ്വാമിക്ക്, ഈ ചിദാനന്ദ സ്വാമിക്ക് കൊടുത്ത്, മഠാധിപതിക്ക് കൊടുത്തിട്ട് ഇവിടുന്ന് മരം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഇവിടെയുള്ള ചില ചെറുപ്പക്കാർ, അജയൻ എന്നൊക്കെ പറഞ്ഞ ചില ചെറുപ്പക്കാർ അതിനെ തടയുന്നു. തടയുമ്പോൾ നിങ്ങൾക്കും കൂടെ അറിവോടാണോ ഇത് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. നിങ്ങൾ ഈ അന്നത്തെ മാനേജരായിരുന്നു PT Jayachandran. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഇനി അദ്ദേഹത്തിന് അറിയാമോ എന്നുള്ളത് നമുക്ക് പോയി ചോദിക്കാമെന്ന്. പനവേലുള്ളൊരുത്തൻ്റെ വണ്ടിക്കകത്താണ് കൊണ്ടുവന്നേ, ഒരു അനീഷ് എന്ന് പറഞ്ഞവൻ്റെ വണ്ടിയിലാണ് കൊണ്ടുവന്നേ. നമുക്ക് പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞു, ഈ മരം ഈ കക്കാട്ട് താഴെയുള്ളൊരു മില്ല് കൊണ്ട് കൊടുക്കുന്നു 10-30,000 രൂപയ്ക്ക്. സ്വന്തം ആശ്രമത്തിലെ സ്വന്തം സ്ഥലത്തെ സാധനം കട്ട് വിൽക്കുന്ന 5000 രൂപ മഠാധിപതിക്ക് കൊടുത്ത് 30,000 രൂപയ്ക്ക്. നമ്മൾ ശക്തമായിട്ട് എതിർത്തു. പിന്നെ നടക്കുന്ന സംഭവം, ഇവിടെ മരുന്നുണ്ടാക്കാനെന്ന് പറഞ്ഞ് കഞ്ചാവ് കൊണ്ടുവരുന്നതാണ്. കാലേ പിടിച്ചു കഞ്ചാവ് കൊണ്ടുവന്നപ്പം അത് ബോക്സിനകത്ത് പാഴ്സൽ വന്നപ്പോൾ പിടിച്ചു നോക്കിയപ്പം കഞ്ചാവാ. അതായത് ഈ asramam നശിപ്പിക്കേണ്ടെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ വിവരം അറിയിക്കേണ്ടതാണ്. അറിയിക്കുക, ഇയാളെ കാലെ പിടിച്ച് മരുന്നിനാണ്, അതും ചില മന്ത്രിമാർക്കൊക്കെ ഉണ്ടാക്കുന്ന ഉത്തേജക മരുന്നെന്നാണ് പറഞ്ഞത്. മദനകാമേശ്വരി ലേഹ്യം സ്വാമിയുടെ ഇരിപ്പുണ്ട്, മഠാധിപതിയുടെ ഇരിപ്പുണ്ട്. ആ ലേഹ്യം അതിനുമ്പിട്ട് ഇവിടെ നെല്ലിക്കാരിഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം പറയുന്നൊരു പട്ടാഴി മധുവിനെ കുറിച്ച് ഈ ഗണേഷ് കുമാർ പറയുന്നല്ലോ, ആ പട്ടാഴി മധുവിൻ്റെ കാര്യം പറഞ്ഞു. പട്ടാഴി മധുവിനെ കുറിച്ച് ഗണേഷ് കുമാർ പറയുമ്പം അതിൻ്റെ ചരിത്രത്തിലേക്കും വരാം. അന്നേരം ഈ നെല്ലിക്ക അന്ന് ഗണേഷ് കുമാർ വരെ ഉണ്ടാക്കി കൊടുത്ത 2000 രൂപയുടെ നെല്ലിക്കാരിഷ്ടം നമ്മുടെ പൈസയ്ക്ക് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. ചാലയെന്ന് ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം തിരിച്ചു വന്നപ്പം മേടിച്ചുകൊണ്ട് വന്നു ലോകഭസ്മൊക്കെ ഇട്ടുണ്ട്. എനിക്കും ഒരു കുപ്പി, എൻ്റെ പൈസയ്ക്ക് എനിക്കും ഒരു കുപ്പി തന്നു. ഞാനത് ഉപയോഗിച്ചില്ല, എന്തോ കാരണം കൊണ്ട് ശകലം ഉപയോഗിച്ചിട്ട് മാറ്റി. ഇങ്ങനെയുള്ള ഈ അന്ന് ഈ പട്ടാഴി മധുവായി ഈ നെല്ലിക്ക ചുമന്നുകൊണ്ട് വന്ന ഈ രാമാനന്ദ ഭാരതിക്ക് വേണ്ടിയിട്ട് ഇത് പറയേണ്ടി വന്നതിൽ എനിക്ക് ഈ നാവിന് തന്നെ ദോഷമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കും. അതുകൊണ്ടാണ് ഇതുവരെ പ്രതികരിക്കായിരുന്നത്. കാര്യം ഇയാൾക്കെതിരെ ഞാൻ ഒരു പരാതി പോലും കൊടുക്കായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട് പലതും. മന്ത്രിക്കെതിരെ കേസെടുക്കണം. മനുഷ്യത്വരഹിതമായിട്ട് സന്യാസി സമൂഹത്തെയും കാവ്യ പതാകയും ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമായി കാവ്യ പതാകയെ ആക്ഷേപിച്ച് സന്യാസി സമൂഹത്തെ ആക്ഷേപിച്ച ഇത്രയും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. കടക്കേണ്ട സമയത്ത് പറയും, ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ പറയും. അദ്ദേഹത്തിനെക്കുറിച്ച് കേസെടുക്കണം. അന്നേരം ഈ സ്വാമി പറഞ്ഞു, ഈ ജയചന്ദ്രനും ഇദ്ദേഹം കൂടെ ഇവിടുന്ന് സ്വാമി പുറത്താക്കിയ മാനേജറായ ജയചന്ദ്രനും രാമാനന്ദ ഭാരതിയും കൂടെ, മാനേജർ പറയുന്നത് എന്തു അന്നേരം ഒപ്പിട്ട് കൊടുക്കുന്ന ആളാണ് മഠാധിപതി. കാര്യം അത് വിശ്വാസമാണ്, അതൊരു വിശ്വാസമാണ്. അന്നേരം അദ്ദേഹം ഒപ്പിട്ട് കൊടുത്ത പേപ്പറിൻ്റെ കോപ്പി അദ്ദേഹം ഈ ആശുപത്രിയിൽ നിന്ന് വരുന്ന സമയത്ത് അദ്ദേഹം നോക്കിയപ്പോൾ എന്താ, ഇവിടുത്തെ പണം വരെ എടുക്കാൻ വേണ്ടിയുള്ള പവർ ഓഫ് അറ്റോർണിയാണ് എന്ന് പറഞ്ഞാൽ SBI കിടക്കുന്ന പൈസ വരുന്നുണ്ട്, കോടി കണക്കിന് രൂപയുണ്ട്. അത് മുതൽ എൻ്റെ എല്ലാത്തിൻ്റെയും ചുമതല രാമാനന്ദ ഭാരതി ഏൽപ്പിച്ചു എന്നുള്ള അതിനാണ് ഈ താക്കോല് തപ്പി ഈ പട്ടാഴി മധുവിനെ ഒരുപാട് പ്രാവശ്യം വിളിച്ച്, പട്ടാഴി മധുവിനെ ഒരുപാട് പ്രാവശ്യം നിരന്തരം ശല്യം ചെയ്ത്. അയാൾ എന്തിനാ അവിടെ താക്കോൽ എവിടെയായിരുന്നു ഓടുവാണ് ഈ താക്കോലെടുക്കാൻ? കാര്യം ഇവിടുത്തെ ജീവനക്കാരെല്ലാം അന്ന് ഒരു ബഹുഭൂരിപക്ഷം അയാളുടെ ആൾക്കാരാണ്. അങ്ങനെയുള്ളവരെ നിയമിക്കൂ, അല്ലാത്തവരെ ആക്ഷേപിക്കുക, ഇരിക്കുന്ന ആളെയൊക്കെ അങ്ങ് ആക്ഷേപിക്കുമായിരുന്നു, എല്ലാവരെയും ആക്ഷേപിക്കുമായിരുന്നു. അങ്ങനെ ഇവിടുന്ന് പലരും പേടിച്ചിങ്ങോട്ട് വരത്തില്ലായിരുന്നു. അന്നേരം നോക്കിയപ്പോൾ എന്താ പവർ ഓഫ് അറ്റോർണി നമ്മൾ കൊണ്ടുപോയി അങ്ങ് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പോൾ എല്ലാം പോയല്ലോ. 40 വർഷക്കാലം ഈ ആശ്രമത്തിലേക്ക് ആരെയും കടത്തിവിടാതെ ഒരു സന്യാസിയാവാൻ വേണ്ടി ഒരു ബ്രഹ്മചാരി വന്നാൽ അവനെ ആട്ടി ഓടിച്ച് അടിച്ചോടിച്ച് അവനെ അല്ലെങ്കിൽ പെണ്ണ് കേസിൽപ്പെടുത്തി, കള്ളക്കേസിൽ പെടുത്തി, മോഷണ കേസിൽപ്പെടുത്തി എത്രയോ പേരുടെ കണ്ണുനീരുണ്ടെന്നറിയാം ഇവിടെ. എത്രയോ എന്ന് ഞാൻ വല്യസ്വാമി പറഞ്ഞതനുസരിച്ച് ഈ ഇരിക്കുന്ന ശങ്കരാചാര്യ സ്വാമിയുടെ പോലും മരണം കൊലപാതകമാണെന്നാണ് പറയുന്നത്. അത് ഇവർ അന്വേഷിക്കേണ്ടതാണ്. അദ്ദേഹം ആ വല്യസ്വാമി പറഞ്ഞു, അദ്ദേഹം ഒരു ഉള്ളറകളിലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഒരുപാട് വർഷം ആ മുറിക്കകത്തുള്ളിൽ ഇങ്ങനെ ഏകാന്തതയോട് അതിൻ്റെ എല്ലാ ക്ഷീണവും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ഇന്നാണ് അദ്ദേഹം ഒന്ന് ചിരിക്കുന്നത് പോലും. അന്നേരം അങ്ങനെയുള്ള ക്രൂരത ചെയ്തിട്ടുണ്ട്. അന്നേരം ഈ പവർ ഓഫ് അറ്റോർണി ചെയ്തപ്പോൾ എന്നോട് വൈരാഗ്യമായി. അന്നേരം കൊട്ടേഷൻ സെറ്റ് ചെയ്തു. ഓഡിറ്റ് റിപ്പോർട്ട് ഇവിടെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഹെയർ ഡൈ മുതലുണ്ട്, തലയിൽ ഹെയർ ഡൈ മുതലുള്ള സാധനമാണ് പുള്ളി ഉപയോഗിക്കുന്നത്. പോർട്ടിൻ പൗഡറെ, അങ്ങനെയുള്ള ബദാമ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അദ്ദേഹം അവിടെ ആഹാരം വെക്കുന്നത്. ആ ആഹാരത്തിൻ്റെ അവിടെ നിന്ന് ചായ നമ്മളും കുടിച്ചിട്ടുണ്ട്, ഇദ്ദേഹം തന്നിട്ടുണ്ട്. ആ ചായ കുടിച്ചുകൊണ്ട് തന്നെ പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അയാളുടെ ഒരു രൂപയും നമ്മുടെ കയ്യിലില്ല, നമ്മുടെ പൈസ അങ്ങോട്ടേ ഉള്ളൂ. നമ്മളങ്ങനെ നിന്ന് സന്യാസി അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഒക്കെ വളരെ സത്യസന്ധമായ 1% പോലും അഗസ്ത്യ ഭഗവാന്റെ ലോപമുദ്രാദേവിയുടെ മുന്നിൽ നിന്ന് സദാനന്ദ സ്വാമിയുടെ സമാധിയിൽ നിന്നാണ് പറയുന്നത്. പിന്നൊരു കൊട്ടേഷൻ കൊടുത്തു. ഇപ്പോൾ എനിക്കൊരു നിരവധി ആയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ എന്നെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു കൊട്ടേഷൻ സംഘമുണ്ട്. അത് ഞങ്ങളുടെ സംവിധാനത്തിനകത്ത് വരെ ഉള്ള ഒരു ടീമാണ്. അത് എൻ്റെ ജീവിതത്തിലെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ സംഘടനയ്ക്ക് വേണ്ടി കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ജയിലിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ ഭൂമി വിറ്റ് എനിക്ക് ജോലി മേടിച്ച് തരാമെന്ന് പറഞ്ഞ് പൈസ ഞാൻ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ ഒരു അന്വേഷണം നടന്നിട്ടില്ല ഇതുവരെ. എനിക്കെതിരെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസയും മാറ്റി എൻ്റെ അച്ഛൻ ആത്മഹത്യ, ഞാനിത് പൊതുസമൂഹത്തിൽ പറഞ്ഞുകൂടെ, ഒരു സാധാരണ പൊതുപ്രവർത്തകൻ കൊട്ടാരക്കര ടൗണിലെ തെരുവിലിരുന്ന് സാധാരണക്കാർക്ക് വേണ്ടി, ആശുപത്രിക്ക് വേണ്ടിയും കുടിവെള്ളത്തിന് വേണ്ടി അങ്ങനെ സമരം ചെയ്തൊരു എന്നെ തുലയ്ക്കാൻ വേണ്ടി ഒരുപാട് പണികൾ നോക്കിയിട്ടുണ്ട്. ആ നിന്ന ഒരു കൊട്ടേഷൻ സംഘത്തിൽപ്പെടുന്ന ഒരാൾ ആൾക്കാരെക്കുറിച്ച് ഇപ്പം പരാതി കൊടുത്തതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം സ്വാമി കൊടുത്ത പരാതിയിൽ ഇപ്പം നടന്ന അക്രമത്തിൽ അവർക്കൊക്കെ പങ്കുണ്ടെന്നായിരിക്കും. ആ ഒരു 4-5 സംഘം ആൾക്കാർ ചേർന്നുകൊണ്ട് ശരിക്ക് ഈ മധുവിനെ അടിക്കാൻ വേണ്ടി ഇവിടെ വെച്ച് ശ്രമിക്കുന്നു. അവിടെ എന്തോ അയാളുടെ അരിഷ്ടക്കടയിൽ അയാളുടെ വൈദ്യശാല എന്ന് പറഞ്ഞുകൂടെ, ആ വൈദ്യശാല വലുതാവാൻ വേണ്ടി ഞാൻ തന്നെ അത് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് സാധനം വന്ന് ഇവിടുത്തെ മരുന്നിന് വേണ്ടി ഓർഡർ വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്തൊരു സ്ഥലത്ത്, ആ സ്ഥലത്ത് അവിടുന്ന് അരിഷ്ടം കുടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇയാളെ അടിക്കാൻ വന്ന് ശ്രമിച്ചു, ഈ പാവപ്പെട്ടവനെ. സദാനന്ദ സ്വാമിയുടെ സമാധിയിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരു രുദ്രയജ്ഞവും നമശിവായ മന്ത്രവും കേട്ടു തുടങ്ങിയത്. അന്നേരം ഇവിടെ സന്യസിക്കാൻ വരുന്ന ആൾക്കാരെ അടിച്ചു ഓടിക്കുന്ന പതിവുണ്ട്. ഏറ്റവും അവസാനം അടിച്ചു ഒരാളെ മുരുക ചൈതന്യ എന്ന് പറഞ്ഞ ഒരു ബ്രഹ്മചാരി ഇവിടെ വന്ന് സന്യാസം സ്വീകരിക്കണമെന്നും പറഞ്ഞ് വരാൻ തുടങ്ങി. ഈ രാമാനന്ദ ഭാരതി വിളിച്ച് മുരുക ചൈതന്യ വാഴൂരുണ്ട്.
അദ്ദേഹത്തെ വിളിച്ചത് ഇയാളുടെ കാല് ഈ പഞ്ചായത്തിലിറങ്ങിയ ഇയാളുടെ കാല് തല്ലി ഓടിക്കും. അയാൾക്ക് ഗുണ്ടാ സെറ്റപ്പുണ്ട്, സംഭവം ശരിയാണ്, സെറ്റപ്പുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ രണ്ടാമത്തെ സ്വാമി ഉണ്ടെന്ന് വെച്ചാൽ രണ്ടാമത്തെ വിവേകാനന്ദൻ അറിയപ്പെടുന്ന ഈ വൈദ്യശാലയും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയ ആളാണ്. ഇവിടുന്ന് ആട്ടി ഓടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സന്യാസിമാരായ ഇവിടെ സന്യസിക്കാൻ വന്ന ആൾക്കാരാണ് പിന്നെ വേറെ പലയിടത്തും സന്യാസിമാരായിട്ട് പോയിട്ടുള്ളത്. അത് രാമകൃഷ്ണ മഠത്തിലുണ്ട്, മാർഗദർശക മണ്ഡലിലെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന സ്വാമിയുണ്ട്. ഒരുപാട് പേര് ഇവിടെ സന്യസിക്കാൻ വന്നവരെ എല്ലാം ഇയാൾ ആട്ടി ഓടിച്ചിട്ടുണ്ട്. അത് അതിക്രൂരമായി മർദ്ദിക്കും. നിങ്ങൾ ഈ വലിയ സ്വാമിയെ അടിച്ചതിനെക്കുറിച്ച് ഇവിടുത്തെ കറവക്കാരനോട് ചോദിച്ചാൽ മതി. അതിക്രൂരമായി മർദ്ദിച്ചു. ഏത് മോശം ഇടപാടും ഇയാൾ നടത്തും. കാര്യം മരങ്ങളൊക്കെ ആവശ്യം പോലെ മുറിച്ച് കടത്തി പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെല്ലാം പരാതി.